Hi friends, welcome back to our family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ ഉണ്ണീനെ പെട്ടെന്ന് തന്നെ എണീപ്പിക്കുകയാണ്, കണ്ണൊക്കെ എഴുതി പൊട്ട് തൊട്ടിട്ട്. കാരണം ഞങ്ങളന്ന് ടൂറ് പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി എന്താ പെട്ടെന്ന് എണീപ്പിക്കണേൻ്റെ ഒരു കരച്ചിലാണ്, അവളായിട്ട് എണീക്കല്ലല്ലോ. അങ്ങനെ അതാ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൈ പിടിക്കുന്നുണ്ട് കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ. അപ്പോൾ അതൊക്കെ ഇതാ പാക്ക് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കുളപ്പുള്ളി വെച്ചിട്ടാണ് നമ്മൾ ബസ്സിൽ കയറുന്നത്. നമ്മുടെ ഏട്ടൻ്റെ മാമൻ്റെ വീട്ടിലുള്ള ആൾക്കാരും അങ്ങനെ കുറച്ച് ടീമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മേനൊക്കെ വിളിച്ചപ്പോൾ അമ്മയും വന്നു, മണിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പോണത്. അപ്പോൾ ഇതിപ്പോൾ ബസ്സിൽ നിന്നിട്ട് കളിക്കുക കേട്ടോ. നീലു ബേബി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ ബസ്സിൽ നിന്നുള്ള വീഡിയോസൊക്കെ. ഇതിനടുത്താണ് നമ്മൾ പോണത്. Adiyogi അവിടെ കാണാനാണ് കേട്ടോ പോണത് മെയിനായിട്ട്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ മലമ്പുഴ കൂടി ഒന്ന് കയറിയിട്ടാണ് പോണുള്ളൂ കേട്ടോ. അങ്ങനത്തെ മലമ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തൊപ്പി വാങ്ങിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മണിക്കുട്ടിക്ക് ഇതാ തൊപ്പി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ആദ്യം വേറൊരു വെള്ള തൊപ്പി കേട്ടോ വാങ്ങിയത്. അപ്പോൾ അവരെന്നെ പറഞ്ഞു കേട്ടോ, ഒന്ന് റോസ് ഉടുപ്പിന് മാച്ചായിട്ട് എടുത്തു വന്നു. അങ്ങനെ എടുത്തു. ഉണ്ണിക്ക് പിന്നെ ഒരു തൊപ്പിയും പറ്റണില്ല കേട്ടോ. അവൾക്ക് ഒന്നും ഇഷ്ടപ്പെടണില്ല. ഇഷ്ടപ്പെടുന്ന മാത്രമല്ല വെക്കണമില്ല. വെയിലാണെങ്കിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് അവൾ തൊപ്പി വെക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ തൊപ്പി വെക്കാനൊക്കെ ഇഷ്ടമൊക്കെ തന്നെയാണ് പുറത്ത് പോകുമ്പോൾ. പക്ഷേ എന്താണെന്നറിയില്ല, എന്നാൽ കയ്യിലുള്ള തൊപ്പി വെച്ചെടുക്കുക വിചാരിക്കുമ്പോൾ അതിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഉച്ചവറായപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്, മലമ്പുഴ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊക്കെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ പോണത്, അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ നമ്മുടെ കൂടെ ഉള്ളവരാണ് കേട്ടോ. നമ്മുടെ ബസ്സിലൊരു ടോട്ടലൊരു 50 പേരൊക്കെ ഉണ്ട്.
നല്ലൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. കണ്ട അപ്പട്ട് കരഞ്ഞു. അപ്പൊ കരഞ്ഞിട്ട് പാവല്ലേ വെച്ചാൽ കൊടുക്കും നമ്മൾ. അങ്ങനെ ധൈര്യം നമുക്കെന്നെ കാര്യമില്ല.
ഏട്ടനിത് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഉണ്ണിക്ക് പിന്നെ ഇടയിൽ അവൾ ഓർമ്മയില്ലാതൊക്കെ തൊപ്പി വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് ചെറിയ കുട്ടികളുടെ തൊപ്പി അങ്ങനെ ഒരു തൊപ്പി അവളുടെ വാങ്ങിച്ചത്. നേരത്തെ അവൾ വെച്ചത് അമ്മയുടെ തൊപ്പി വാങ്ങിയിട്ട് വെച്ചതാട്ടോ. അങ്ങനെ ഇതാ ഇനി ഇവിടെയുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
ഇതിപ്പോ ഇങ്ങനെ ഇരുന്ന് പോയിട്ട് എന്താല്ലേ മേലെ കൂടെ കുടിക്കാതെ പോവുക.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ തൊപ്പി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ദൂരത്ത് കൊണ്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഞാനങ്ങോട്ട് വരുമ്പോൾ തടുക്കണ്, ഇനി അങ്ങോട്ട് കടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നു കേട്ടോ, അവൾ തൊപ്പി വെക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഉണ്ണികൾ തന്നെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു തൂക്കുപാലം ഞാൻ എന്താ പറയുക, ഈ ഒരു മലമ്പുഴ കണ്ടിരിക്കുന്നത് ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ. ഞങ്ങൾക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്, അങ്ങനെ പോയിട്ടാണ് മലമ്പുഴ ഞാൻ കാണുന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോഴാട്ടോ കാണുന്നത്. പറയുമ്പോൾ അടുത്തൊക്കെ തന്നെയാണ്, പക്ഷെ പിന്നെ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ എന്താ പറയുക, ഈ ഒരു തൂക്കുപാലത്തിലുള്ളൊരു ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിങ്ങനെ ടൂർ പോയ സമയത്ത് ഞാനായിരുന്നു ഏറ്റവും ബാക്കിൽ. നമ്മൾ വരിയായിട്ടാണ് ഇങ്ങനെ വരിക്ക് ഇങ്ങനെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഞാനായിരുന്നു കേട്ടോ ഏറ്റവും ബാക്കിൽ. അപ്പോൾ എനിക്ക് ഈ പാലത്തിൽ കയറിയപ്പോൾ ഇങ്ങനെ ആടുകയാണ്. ആടിയ സമയത്ത് എന്താ പറയുക, നല്ല പേടിയായിട്ടോ. അപ്പോൾ ഞാൻ നിന്ന് കരഞ്ഞു. കാരണം നമ്മൾ അന്ന് പിന്നെയും കുറച്ചുകൂടി ഒരു ഭയങ്കര പേടി കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെ കരഞ്ഞ സമയത്ത് തന്നെ ഹെഡ് മാഷ് ഉണ്ടല്ലോ, അവർ മാഷുണ്ടായിരുന്നു ബാക്കിൽ. അപ്പം മാഷിനെ എടുത്തിട്ടാട്ടോ നടന്നിരുന്നത്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ ഞങ്ങൾ പോണത്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോസ്, ഫാമിലി ഫോട്ടോ ഒക്കെ ഇവിടെ ഇരുന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല കുരങ്ങന്മാരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുരങ്ങന്മാരൊക്കെ കണ്ട് ശീലമുള്ള കാരണം വലിയ അത് അവരെ കൊണ്ട് അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ഇതുണ്ട് സിബ് ലൈൻ, അതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. ആദ്യമൊന്നും അതിൽ ആൾക്കാർ കണ്ടില്ല, പിന്നെ വർക്കിംഗ് അല്ല എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് പോയപ്പോൾ ഇങ്ങനെ ആൾക്കാർ കയറി പോണ കണ്ടു കേട്ടോ. അപ്പോൾ അത് വർക്കിംഗ് ആണ് എന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ അതിലൊന്നും അങ്ങനെ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നു. നമ്മൾ ആ പോണ റൂട്ട് ഇങ്ങനെ കയറി തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പ്രധാന ഉദ്ദേശം Adiyogi കാണുക, അവിടേക്ക് പോകുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു ഡാമിൻ്റെ അവിടെ വെള്ളം കാണാൻ അവിടെ കയറി നിന്നൊരു ഓർമ്മയും ഈ ഒരു എന്താ പറയുക മറ്റേതുണ്ടല്ലോ പാലം, ആ പാലത്തുമ്മ കൂടെ പോയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും അങ്ങനെ ഓർമ്മയിലില്ല. ഈ ഒരു ഇവിടെ കയറുന്ന കാര്യമൊന്നും ഓർമ്മയില്ല കേട്ടോ.
മീൻസ് ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഈ വെള്ളം കണ്ടതൊക്കെ ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ ഈ ഇതിപ്പോൾ മണിക്കുട്ടി നിൽക്കണുണ്ടില്ലേ, അതുപോലെ ഞാനും വെള്ളം കാണാനായിട്ട് നമ്മൾ കുട്ടികളല്ലേ ഇങ്ങനെ കയറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ ടീച്ചർ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാരണം അങ്ങോട്ട് ചാടുന്നതിന് ചെയ്താലോ എന്നുള്ളൊരിതിൽ ടീച്ചർ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ മണിക്കുട്ടി പറയും പോലെ അവൾ കയറിക്കുമ്പോൾ എനിക്കും പേടിയായിരുന്നു. അപ്പം ഞാൻ അന്ന് കയറുന്ന സമയത്ത് നല്ല കാറ്റടിച്ചപ്പോൾ എനിക്കും അങ്ങനെ അങ്ങോട്ട് വീഴാനുള്ളൊരു ഇതുപോലൊരു ഇത് തോന്നിട്ടോ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റടിച്ചപ്പോൾ. അപ്രാവശ്യം മണിക്കുട്ടി അങ്ങനെ കയറി നിൽക്കുമ്പോൾ ഞാൻ അമ്മോട് പിടിക്കുക പിടിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ആ ഒരു പേടി അങ്ങനെ കിടക്കണ കാരണം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു പാലത്തിൽ കൂടെ നടക്കുമ്പോഴാണ് കേട്ടോ ഒരു ബോട്ട് വരുന്നത്. അപ്പോൾ വേഗം അതും അങ്ങനെ ഒരു വീഡിയോ എടുത്താട്ടോ. പിന്നെ നമ്മൾ മലമ്പുഴയിൽ നിന്ന് 3 മണിക്കാണ് കേട്ടോ തിരിച്ചിറങ്ങിയത്. ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സ്ഥലവും നടന്ന് കണ്ടിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് 3 മണിക്ക് ഇറങ്ങണം, എന്നാലും അവിടേക്ക് എത്താൻ സമയത്തിന് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ ഷോ 7 മണിക്കാണ് തുടങ്ങുക. അപ്പോൾ വേഗം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബസ്സിൽ കയറിയ സമയത്ത് അവളുടെ വല്യമ്മ കുട്ടി, അതായത് നിലുബേബിയുടെ അമ്മ കേട്ടോ, വാങ്ങിക്കൊടുത്തതായിരുന്നു ഈ ഒരു ബോളും അതുപോലെ ഒരു കണ്ണട കേട്ടോ, ഒരു കണ്ണാടയും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അവൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് കളിക്കുന്നതാണ്. ആ കളി അങ്ങോട്ട് അതിൻ്റെ എക്സ്ട്രീം കളിയായി കാരണം അത് വേഗം പൊട്ടിയിട്ടോ. എന്താ പറയുക, ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കളിച്ചിട്ട് അത് പൊട്ടി. എന്നിട്ട് ഉറങ്ങിയതിന് ശേഷം ഉറങ്ങി നീച്ചപ്പോൾ ഈ ഒരു സംഭവം ചോദിച്ചുകൊണ്ടിരിക്കില്ലായിരുന്നു കേട്ടോ പണി. അവളത് മറന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്കത് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എൻഗേജിങ് ആക്കി ഇരുത്തുന്ന സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ അത് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലെ മണികൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് വായിലിടില്ല വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പിന്നെ ഞങ്ങളിത് അവിടെ എത്തി കേട്ടോ, aadiyogi എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കും ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. നമ്മൾ തലേ ദിവസം പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ബനിയനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റി കൊടുത്തിട്ട് മണിക്കും ഡ്രസ്സ് മാറ്റി കൊടുത്തു, മണിക്കുട്ടിക്കും ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് ഞങ്ങൾ അപ്പോൾ അതവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി കണ്ണടയൊക്കെ വെക്കാൻ സമ്മതിച്ചു കേട്ടോ. കണ്ണട വെക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. ഇവിടെ അച്ഛമ്മയുടെ ആയാലും അവിടെ പോയ അമ്മമ്മയുടെ ആയാലും കണ്ണടയൊക്കെ എടുത്ത് വെക്കലൊക്കെയാണ് അവൾക്ക് പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണട വെക്കാനൊരു വാശി ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നീലു ബേബിയുടെ നീലു ഞാൻ അധികം ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ വീഡിയോ എടുക്കട്ടോ. അപ്പോൾ അവളാണെങ്കിൽ കണ്ണട വെക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. അവർക്ക് ഒരുപോലെ വാങ്ങിക്കൊടുത്തതായിരുന്നു നീലുവിൻ്റെ അമ്മ. പക്ഷേ അവൾ വെക്കുന്നില്ല, ഇവൾ വെക്കുന്നുണ്ട്. അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അൺഎക്സ്പെക്റ്റഡാ. അങ്ങനെ നമ്മൾ aadiyogi എത്തി. aadiyogi.
എന്താ ഉണ്ണിയത്? എന്താ ഉണ്ണി? ഏ? ആര്? അമ്പിളി മാമനെ അവള് കാണിച്ചെന്നാ തലേത്തെ. അത്രയും വലിയ ശില്പ.
അത് അവിടുന്ന് പറഞ്ഞു കൊടുത്തു ഏട്ടനെ അമ്പിളിമാമ.
അതെ, ഓടിക്കോന്ന്. ഏട്ടാ, എന്റെ അമ്മയും മണിക്കുട്ടിക്ക് എവിടെ? അത് ഹായ് പറഞ്ഞ ഉണ്ണി ഫോണിൽ നോക്കിട്ട് ഹായ്. ഞങ്ങള് aadiyogi എത്തി പറ, aadiyogi എത്തി പറ, പറയ്. കണ്ണട വെച്ചാ നോക്കിയോക്കട്ടെ, കണ്ണില് കുത്തുക.
വെക്കാറില്ല.
അതാ വെച്ചിട്ട് നോക്ക്, തുമ്പി വെച്ചിക്ക് നോക്ക്, തുമ്പി വെച്ചിക്ക് നോക്ക്. നീലോ നീലോ തുമ്പി വെച്ചു, വേഗം വെച്ചോളൂ.
കുട്ടി ഇവിടെ വെക്കും, ഇവിടെ ഇവിടെ വെക്കും.
അല്ലെങ്കിൽ തലയിൽ വെച്ചോ. ഇത് വെച്ചോ.
അവര് പറഞ്ഞ കേക്കണ ആൾക്കാരായിരുന്നു.
ഒന്നും കൂടിയല്ല, അതാ വേണ്ടേ. എന്റെ കുട്ടീനെ കൊണ്ടുപോയി കളഞ്ഞു പറയല്ല.
അപ്പം നമ്മൾ ചായ കുടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്കൊക്കെ 25 രൂപയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മൾ ഇവിടെ നിന്നും എന്താണ് മറ്റേ പഴംപൊരി അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് വരികയാണ്. അപ്പോൾ ഉണ്ണിക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഉണ്ണിക്ക് അധികം ചെരുപ്പിടണമെന്ന് അങ്ങനെ ഇഷ്ടമല്ല. പുറത്തേക്ക് പോകുമ്പോൾ ഇട്ടാലും എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ഊരിയിടും. അങ്ങനെ ചെരുപ്പൊക്കെ ഇടാതെ എന്നിട്ട് ഉണ്ണി നടക്കണത്. ചെരുപ്പും തൊപ്പിയും ഒന്നും വേണ്ട, ഭയങ്കര അതിനൊക്കെ ഒരു വാശിയായിരുന്നു കേട്ടോ, അതൊന്നും വേണ്ട എന്നുള്ളൊരിതിൽ. അങ്ങനെ ഞങ്ങൾ ഷോ തുടങ്ങണം. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പിന്നെ സമയം ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം സമയം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിങ്ങോട്ട് എത്താൻ വയ്യോന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്നൊക്കെ ഭയങ്കര ധൃതി പിടിച്ച് വന്നത്. പക്ഷേ ഷോ തുടങ്ങിയത് 7:30 ആയിട്ടാണ്. 7 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് 7 മണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 7:30 കവറായി തോന്നുന്നു. സമയം കറക്റ്റ് ഞാൻ നോക്കിയില്ല. എന്തായാലും 7 മണിക്ക് തുടങ്ങിയിട്ടില്ല പരിപാടി. കുറച്ചും കൂടി ലേറ്റായിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മലമ്പുഴയിലൊക്കെ അവിടെയൊക്കെ നിന്ന് ഒന്നും കൂടി കാഴ്ചകൾ കണ്ടിട്ടൊക്കെ വരാമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ കാണിക്കാം കേട്ടോ.
അതിങ്ങനെ നേരെ എടുക്കുക, നേരെ എടുക്കുക. കിട്ടുന്നുണ്ട്. നോക്ക്.
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown.
എന്താണ് കരയ?
But when his ecstasy allowed him some movement, he danced wildly.
ഇങ്ങട് വായ. വാ.
When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained.
As they could not tear themselves away from him.
അയ്യോ, പാമ്പിച്ച് വന്നിട്ടേ തമ്പാട്ടിനെ പാമ്പിച്ച് വലിക്കാൻ പോവാണേ. അയ്യോ, കണ്ടോ?
It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed.
ഏതോ തമ്പാട്ടിനെ.
Devi Parvati, seeing Adiyogi reveling in ecstatic states, said, "I want to have what you have.
അത്
Show me the way."
അത് തമ്പാട്ടിയുടെ ലൈറ്റ് ലൈറ്റ് പൂവൊക്കെ ഉണ്ടോ? പൂവ് കണ്ടോ? അത്
Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man, where one half of him is a woman.
ശിവനും പാർവതിയാണേ.
അതല്ല, ഇത് നോക്ക്, അത് നോക്ക്.
Seeing the splendor of this magnificent union, Ganas, his constant companions, asked, "What about us?"
അത് നോക്ക്, ഇതില് നോക്കിക്കോ.
Adiyogi said, "Just drink of me," which drove them into intoxicated raptures.
അത് കാണുന്നല്ല വെച്ചത്. ആ അച്ഛൻ ഫോട്ടോ എടുക്കണ്ട കേട്ടോ. അതവിടെ അതെന്താ? അമ്മ നോക്ക്, പ്രാവ്. ഇതെന്താ ആൾക്കാര് നെഞ്ചിക്കണത് കാണുമ്പോ? കണ്ടോ കണ്ടോ, തീ കത്തണേ, കണ്ടോ തീ തീ.
We are glad to announce that cultural offerings and Adiyogi Divya Darshanam will happen every day at 7 p.m. whenever the Adiyogi premises is open.
கலை நிகழ்ச்சிகளும் ஆதியோகி திவ்ய தரிசனமும் ஆதியோகி வளாகம் திறந்திருக்கும் அனைத்து நாட்களிலும் நடைபெறும்.
Those of you who have not visited
അതിന് വണ്ടിയുണ്ട്, ഇതിന് വണ്ടിയുണ്ട്. കിട്ടി നമുക്ക്.
അങ്ങനെ ഇതാ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂർ പരിപാടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് അരമണിക്കൂറും ഉണ്ടാകുന്നില്ല തോന്നുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് തിരിച്ചു വരികയാണ്. ഉണ്ണി ഭയങ്കര ഡാൻസ് ആട്ടോ പാട്ടൊക്കെ കേട്ടിട്ട് ബസ്സിൽ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പാലക്കാട് എത്തിയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. സമയം ഒരു 10:45 അല്ല 11 മണിക്ക് ആ സമയത്താണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ വിശന്ന് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറക്റ്റ് പാലക്കാട് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തമിഴ്നാട് ഫുഡ് നമുക്ക് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ പാലക്കാട് എത്തിയിട്ട് തന്നെ ഫുഡ് കഴിക്കുള്ളൂ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഇരുന്നായിരുന്നത്. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത്. പിന്നെ ആ സമയമായിരുന്നു നല്ല വിശപ്പുണ്ടായിരുന്നു, ഗ്യാസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴേക്ക്. ഉണ്ണികൾക്ക് ഇങ്ങനെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. നമുക്കാണ് സ്നാക്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. ഉണ്ണികൾക്ക് കുഴപ്പമില്ല, അവർക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുത്തിട്ട് അവർക്ക് അങ്ങനെ വിശപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളവിടെ എത്തണ, ഇതിപ്പോൾ ഞങ്ങൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉറക്കമായിട്ടുണ്ട്. നമ്മൾ കുളപ്പുള്ളി എത്തണത് 12:45-നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളപ്പുള്ളിയാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കൊക്കെ പോകാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഓട്ടോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പിന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞാൻ സ്വെറ്ററൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ണീനെ ഞങ്ങൾ ഓട്ടോയിൽ കയറ്റി അവരെ കൂടെ പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് പോന്നു കേട്ടോ. ചാവിയൊക്കെ ഞങ്ങളുടെ കയ്യിലായിരുന്നു. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 1 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് എത്തി. അങ്ങനെ അവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.